പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി ഇപ്പോഴും സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മസ്ജിദിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
ഇവിടെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ കേട്ടോ. Hi guys, welcome back Aslam R C vlog. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ ഇതേ കാശ്മീരിലാട്ടോ ഉള്ളത്. കാശ്മീരിൽ ഒരുപാട് ചരിത്രമുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ ദേ എൻ്റെ ബാക്കിലൊരു അടിപൊളി റിവർ ഉണ്ട് കേട്ടോ.
ഞാനിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കാശ്മീരിലെ ഏറ്റവും വലിയ അറിയപ്പെടുന്ന ഒരു മസ്ജിദായിട്ടുള്ള ഹസ്രത് ബാൽ മസ്ജിദിലോട്ടാണ്. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി സൂക്ഷിച്ചു വെച്ചിട്ടുള്ള മസ്ജിദാണ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ അവിടെ ഒരു വലിയമ്മ പാത്രങ്ങളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള മൺപാത്രങ്ങളാട്ടോ.
അച്ഛാ, ആപ്നെ ബനായ? മാഷാ അല്ലാ. ये कितने? दो सौ रुपये. अच्छी है देखने के. അപ്പൊ ഇതൊക്കെ ഇവരുണ്ടാക്കിയിട്ടുള്ള കേട്ടോ.
പിന്നെ ഇത് ഇവിടെ ആയിട്ട് ഒരുപാട് വസ്ത്രങ്ങളൊക്കെ ഉള്ള കടകളുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ആയാലും ആ മസ്ജിദിൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ ദേ ഒരുപാട് പ്രാവുകൾ ഇതിൻ്റെ മുന്നിലുണ്ട് കേട്ടോ.
ആയിട്ടില്ല, ഒരുപാട് പ്രാവിനെ കാണാൻ പറ്റും. നമ്മൾ ജസ്റ്റ് കൈ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ
എന്ത് ഭംഗിയാണ് ഇവിടുന്ന് ഈ ഒരു മസ്ജിദ് കാണാൻ, മാഷാ അല്ലാ. അപ്പോൾ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ്, റബീഉൽ അവ്വലുള്ള പന്ത്രണ്ട് ദിവസം മാത്രമാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി പ്രദർശനത്തിന് ഇവിടെ വെക്കാറുള്ളത്. വലിയ മസ്ജിദാട്ടോ. നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഈ ഒരു മസ്ജിദിൻ്റെ ഉൾഭാഗം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലിലാണ് കാശ്മീർ സഞ്ചരിച്ച ഷാജഹാൻ ചക്രവർത്തി ഈ ഒരു മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ അങ്ങനെ നിസ്കരിച്ചിരിക്കാൻ വേറൊരു ഫീൽ തന്നെ കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചിൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പരയിൽപ്പെട്ടിട്ടുള്ള സയ്യിദ് അബ്ദുള്ള എന്ന് പറയുന്നവർ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ചിൽ കർണാടകയിലോട്ട് താമസം മാറുകയും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിട്ടുള്ള തിരുകേശം ബീജാപൂരിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പിന്നീട് മുഗൾ ചക്രവർത്തിയായിട്ടുള്ള ഔറംഗസീബാണ് ഈ തിരുകേശം പിടിച്ചെടുക്കുകയും ഈ മസ്ജിദിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ ഭയങ്കര കേട്ടോ. ഇപ്പം നിലവിലെ ജമ്മു കാശ്മീർ ടൂറിസം ആണ് ഈ ഒരു മസ്ജിദ് ഇപ്പോൾ നിലവിൽ കൊണ്ടു നടത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥർക്കും ഇവിടെ വരാൻ പറ്റും കേട്ടോ. അതിൻ്റേതായിട്ടുള്ള ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരാം. നിങ്ങൾ കാശ്മീരിൽ വരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മസ്ജിദ് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഡാൽ ലേക്കിൻ്റെ അരികിലായിട്ട് നാല് ഏക്കറിലാണ് ഈ ഒരു മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കണ്ടില്ലേ ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്ലേസുമാണ് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ നവംബർ, ഡിസംബർ അതുപോലെ തന്നെ ജനുവരിയിലൊക്കെ ഇവിടേക്ക് വരാണെങ്കിൽ ഇവിടെയുള്ള മലനിരകളും പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള മസ്ജിദ് അടക്കം ഫുള്ള് മഞ്ഞിൽ പൊതിഞ്ഞ് നിൽക്കും കേട്ടോ. നല്ല രസമായിരിക്കും.
എൻ്റെ മോനെ, ഏതോ പ്ലേസ് അറിയോ, വേറെ ലെവൽ കേട്ടോ. ഇവിടെ ഉണ്ട് ഷിക്കാര റൈഡും കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഒരു മൗണ്ടെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ജലദോഷം ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അധികം ആക്കണ്ട വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ എവിടുന്ന് എന്ത് കണ്ടാലും ഞാൻ ചാടുന്നതാണ് ഗൈസ്. ഓക്കെ, ഭായിനെ ഇധർ ചൂണ്ട ഡാലാ ഹെ. അപ്പോൾ ഇവന് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് മാംഗോന്റെ മാംഗോ പീസ് അയക്കാം ആവുള്ളൂ. അപ്പോൾ അവന് മീനെ പിടിക്കാൻ കാശ്മീർ ഫിഷുകളൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ദേ ഇവിടുന്ന് നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഇങ്ങനെ ഇരുന്നോ ഇവിടേക്ക് രാവിലെയൊക്കെ വരാണെന്നുണ്ടെങ്കിൽ. മീനും കിട്ടി, മീനും കിട്ടി ഗൈസ്. മാഷാ. ഇവിടുത്തെ ഫിഷ് ഏതാ സാധനം നോക്കട്ടോ. ഓക്കെ, അപ്പോൾ നോക്കുന്ന കറിയൊക്കെ ആയിട്ടാ. ഇവിടെ ഒരുപാട് ആൾക്കാർ മരത്തണലിൽ റെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.